നമസ്കാരം. Twenty twenty എന്ന ഒരു സംഘടന അത് പിന്നീട് രാഷ്ട്രീയ പാർട്ടിയായി പരിണമിച്ചു. കുന്നത്തുനാട് തുടങ്ങിയ സ്ഥലങ്ങളിലെ നാല് പഞ്ചായത്തുകൾ ഭരണം പിടിച്ചെടുത്തു. ഇതൊക്കെ കേരളത്തിൽ ചർച്ചാ വിഷയമായി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്തെ ആറ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയെങ്കിലും ഒരു മണ്ഡലത്തിലും വിജയിച്ചില്ല. പക്ഷേ അത് എൽ ഡി എഫിന് ഗുണം ചെയ്തു എന്നെല്ലാവർക്കും അറിയാം. കുന്നത്തുനാട് മണ്ഡലത്തിൽ ശ്രീനിജൻ ജയിച്ചു പോയതും ട്വൻ്റി ട്വൻ്റിയുടെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നുകൊണ്ടാണ്. ഇതെല്ലാം പഴങ്കഥ. ഈ അടുത്ത കാലത്ത് കോലഞ്ചേരിക്കടുത്ത് പൂത്തൃക്ക പഞ്ചായത്തിൽ ഒരു മഹാസമ്മേളനം നടത്തി ഇരുപത്തി അയ്യായിരത്തിലധികം ആളുകൾ പങ്കെടുക്കുകയും അവിടെ മറുനാടൻ ഷാജനടക്കം സാബു ജേക്കബ് അടക്കം ഗംഭീര പ്രസംഗം കാഴ്ചവെക്കുകയും ഈ കേരളത്തെ കടക്കണിയിൽ നിന്ന് Twenty Twenty രക്ഷിക്കാമെന്നും Twenty Twenty അധികാരത്തിലെത്തിച്ചാൽ കേരളം സംശുദ്ധമാക്കാമെന്നും കേരളം ഗോഡ്സ് ഓൺ കൺട്രിയാക്കാമെന്നും സാബു പ്രസംഗിച്ചു. എല്ലാവരും കയ്യടികളോടെ സ്വീകരിച്ചു. ഞാൻ അന്നൊരു വീഡിയോ ചെയ്തിരുന്നു. സാബു എങ്ങനെയാണ് ഈ കേരളത്തെ ശുദ്ധീകരിക്കാൻ പോകുന്നത്, കേരളത്തിൻ്റെ ഭരണം നിയന്ത്രിക്കാൻ പോകുന്നത് എങ്ങനെയാണ്, അത് കൃത്യമായ മാസ്റ്റർ പ്ലാൻ ഉണ്ടോ, നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും എങ്ങനെയാണ് സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിയുന്നത്, ആരാണ് അവരൊക്കെ, എന്താണ് നിങ്ങളുടെ പദ്ധതി, ഇത് വിശദമായി അവതരിപ്പിക്കണം എന്ന് പറഞ്ഞാണ് വീഡിയോ ചെയ്തിരുന്നത്. അതിനുശേഷം ഇക്കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ സ്വന്തം സാമ്രാജ്യമായ കിഴക്കമ്പലത്ത് ഒരു മഹാസമ്മേളനം നടന്നു. അവിടെ അറുപതിനായിരത്തിലധികം പേർ കൂടിയെന്നാണ് അറിയാൻ കഴിയുന്നത്. അത് കിറ്റക്സ് സാബുവിലുള്ള അല്ലെങ്കിൽ ട്വൻ്റി ട്വൻ്റിയിലുള്ള ഒരു വിശ്വാസം കൊണ്ടായിരിക്കണം. അവിടെ നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കറൊക്കെ ആയിരുന്നു മുഖ്യ പ്രാസംഗികർ. അവിടെ വെച്ചാണ് സാബു ജേക്കബ് ഒരു ബോംബിട്ടത്. ആ ബോംബ് ഇങ്ങനെയാണ്, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്നെ ജയിലിലടക്കാൻ ശ്രമിച്ചാൽ മുഖ്യമന്ത്രിയുടെ പുന്നാരമോളെ പത്ത് ദിവസത്തിനുള്ളിൽ ഞാൻ ജയിലിലാക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. അദ്ദേഹം ജയിലിലാകുക എന്ന് പറഞ്ഞാൽ കുന്നത്തുനാട് സംവരണ സീറ്റാണ്, അവിടുന്ന് ജയിച്ച ശ്രീനിജനെ ജാതീയമായി അധിക്ഷേപിച്ചു എന്ന് കേസ് കൊടുത്തിരിക്കുന്നു. മറ്റ് പല കേസുകളും. അങ്ങനെ കോലഞ്ചേരി പോലീസ് സ്റ്റേഷനിലും കുന്നത്തുനാട് പോലീസ് സ്റ്റേഷനിലുമൊക്കെ കയറിയിറങ്ങി നടക്കുകയാണ് സാബു ജേക്കബ് എന്നാണ് പറഞ്ഞത്. എന്തായാലും ആ ബോംബ് അദ്ദേഹം വർഷിച്ചപ്പോൾ അവിടെ കൂടിയിരുന്നവർ ഭയങ്കരമായി കൈയടിച്ചു, ഒരുപാട് ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തി. സോഷ്യൽ മീഡിയയിലെ എല്ലാ ചാനലുകളും ആ സാബു ജേക്കബിൻ്റെ ധൈര്യത്തെ വാനോളം പുകഴ്ത്തി. മിസ്റ്റർ സാബു ജേക്കബ്, നിങ്ങൾ ബോംബ് പൊട്ടിക്കുമെന്ന് കേട്ട് മുഖ്യമന്ത്രിയോ മകളോ ഞെട്ടി വിറച്ച് കാണും എന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ഒരിക്കലുമില്ല സാബു. അങ്ങനെ ഒരു ബോംബുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കിങ്ങനെ നിങ്ങളെ കേസിൽപ്പെടുത്തുമ്പോൾ അവരെ പെടുത്താൻ വേണ്ടി മാറ്റിവെക്കേണ്ടതല്ല. ഒരു ജനപ്രതിനിധിയും അദ്ദേഹത്തിൻ്റെ കുടുംബവും എന്തെങ്കിലും തരത്തിലുള്ള അഴിമതി കാണിച്ചിട്ടുണ്ടെങ്കിൽ അതാണല്ലോ നിങ്ങൾ ബോംബെന്ന് ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾ എന്തെങ്കിലും അപകടത്തിൽപ്പെടുമ്പോൾ എടുത്ത് പ്രയോഗിക്കാൻ വെക്കേണ്ടതല്ല.
നിങ്ങളൊരു ജനസ്നേഹിയായിരുന്നെങ്കിൽ, ജനങ്ങളെ സ്നേഹിക്കുന്ന, നാടിനെ സ്നേഹിക്കുന്ന ഒരു നേതാവായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനാകാൻ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്നതിന് മുമ്പേ നിങ്ങൾ ആ ബോംബെടുത്ത് എറിയണമായിരുന്നു. കോലഞ്ചേരിയിലുള്ള എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം പറഞ്ഞു, ഈ സാബുവും അദ്ദേഹവുമായൊക്കെ പരിചയമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് സാബുവിൻ്റെ അച്ഛനൊക്കെയുള്ള കാലത്ത് എൻ്റെ സുഹൃത്തും മറ്റ് ചിലരും കൂടി അവിടെ ചെല്ലുമ്പോൾ അവിടെ പറഞ്ഞത്രേ, Pinarayi Vijayan ഇപ്പോൾ അങ്ങോട്ട് പോയതേ ഉള്ളൂ. അന്ന് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നു എന്ന് തോന്നുന്നു. ഈ സാബു ജേക്കബിൻ്റെ അപ്പൻ ജേക്കബ് ചേട്ടൻ നല്ലൊരു തിരുമ്മൽ വിദഗ്ധനായിരുന്നു. അദ്ദേഹത്തെ കൊണ്ട് തിരുമ്മിക്കാൻ വേണ്ടി Pinarayi Vijayan അവിടെ വരുമായിരുന്നു. അങ്ങനെ കുടുംബപരമായി തന്നെ സൗഹൃദം സൂക്ഷിച്ചിരുന്നുവെന്നാണ് എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞത്. മറ്റു പലരും പറയും നല്ല സൗഹൃദമുണ്ടായിരുന്ന അവർ തമ്മിൽ എപ്പോഴാണ് പിണങ്ങിയത്, എന്ത് കാരണത്താലാണ് പിണങ്ങിയതെന്നറിയില്ല. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെതിരായി പാർട്ടിക്കാർ ഇറങ്ങി തുടങ്ങിയപ്പോഴാണോ ഈ യുദ്ധം പ്രഖ്യാപിച്ചതെന്ന് എനിക്കറിയില്ല. അദ്ദേഹം തന്നെ പരസ്യമായി പറഞ്ഞു, പാർട്ടിക്കാർ വന്ന് രഹസ്യമായി തലയിൽ മുണ്ടിട്ട് വന്ന് വീട്ടിൽ വന്ന് പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ നടത്തുന്നുണ്ട് എന്ന്. അപ്പോൾ അത് എല്ലാ രാഷ്ട്രീയക്കാരുടെയും രീതി അത് തന്നെയാണ്. പക്ഷേ മിസ്റ്റർ സാബു, നിങ്ങൾ ഈ പൊട്ടിച്ച ബോംബിൽ ഒരിക്കലും Pinarayi Vijayan ഭയക്കില്ല. അതിനേക്കാൾ എത്രയോ വലിയ ബോംബ് പൊട്ടിയിട്ട് Pinarayi Vijayan ഭയന്നിട്ടില്ല. പിന്നെയാണോ നിങ്ങളുടെ ഈ ബോംബ്? നിങ്ങൾക്ക് ആർജവമുണ്ടെങ്കിൽ, നിങ്ങൾ അകത്താകുകയാണെങ്കിൽ ഞാൻ മോളെ അകത്താക്കുമെന്ന് പറയരുത്. നിങ്ങളകത്തായില്ലെങ്കിലും കേരള ജനതയോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ, നിങ്ങളൊരു ഒരു വൻ മുന്നേറ്റമായി കേരളത്തിൽ നീങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആ ബോംബ് പൊട്ടിക്കണം. അത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് അതിൽ കുറ്റവാളികളാണെങ്കിൽ അവർ ആരായാലും ശിക്ഷിക്കപ്പെടണം. ഇത് ഇവിടുത്തെ പ്രതിപക്ഷമോ പ്രതിപക്ഷമാകാൻ കാത്തിരിക്കുന്ന ബി ജെ പിയോ ഇതിൽ ഇടപെടില്ല. കാരണം കരിമണൽ കർത്തായുടെ കയ്യിൽ നിന്നും മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും എല്ലാവരും പണം മേടിച്ചിരിക്കുന്നു. ഇവിടെ ഒ സിയും ആർ സിയും ഐ കെയും എല്ലാം മേടിച്ചിട്ട് അതൊന്നും ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത കണക്കിൽ കാണിച്ചിട്ടില്ല, ഒരു റെസിപ്റ്റ് പോലും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ഇവരൊക്കെ ആ കൊടുക്കൽ വാങ്ങലുമായി അങ്ങുമിങ്ങും നിൽക്കുന്നത്. ആരും ആർക്കെതിരെയും പറയില്ല. പക്ഷേ സാബു ജേക്കബ് എന്ന് പറയുന്ന ആൾക്ക് അങ്ങനെയുള്ള ഒരു അഴിമതി കഥയിൽ പങ്കുചേരേണ്ട ആളല്ല, അതിൻ്റെ ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായി പറയാം, നിങ്ങൾ ആ ബോംബ് എന്താണെന്ന് ഈ ജനസമക്ഷം സമർപ്പിക്കണം. അത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ വെറുതെ ചീറ്റിപ്പോയ ഒരു ബോംബായി ഞങ്ങൾ കണക്കാക്കും. ചില ഗുണ്ടകളൊക്കെ കവലയിൽ നിന്ന് പറയില്ലേ, വരൂ നേരിടാം, ഞാൻ കാണിച്ചു തരാം, ഞാൻ ആരാന്ന് നിന്നെ കാണിച്ചു തരാം. പക്ഷെ ആരും അടുക്കില്ല. അങ്ങനെ ആ ബോംബിനെ കണക്കാക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ആ മുഖ്യമന്ത്രിയെയോ അല്ലെങ്കിൽ വമ്പന്മാരെയോ അകത്താക്കാൻ പോകുന്ന ബോംബ് അതെന്താണെന്ന് ഈ ജനസമക്ഷം വെളിപ്പെടുത്തണം, വെളിപ്പെടുത്തിയേ പറ്റൂ. നിങ്ങളെ വിശ്വസിക്കണമെങ്കിൽ, നിങ്ങൾ നയിക്കുന്ന ട്വൻ്റി ട്വൻ്റിയെ പിന്തുണയ്ക്കണമെങ്കിൽ നിങ്ങളത് ചെയ്തിരിക്കണം. അത് ഈ കേരളത്തിലെ ജനങ്ങളുടെ ഒരാവശ്യമാണ്, അറിയാനുള്ള ആഗ്രഹമാണ്.
ഇവിടുത്തെ കുലംകുത്തികളായ രാഷ്ട്രീയക്കാരുടെ തനിനിറം അറിയാനെങ്കിലും നിങ്ങൾ ആർജവം കാണിക്കണം. ഈ എളിയവൻ്റെ ഒരപേക്ഷയാണ് അത്. സത്യസന്ധമായി ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരുടെ ഒരാഗ്രഹമാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടല്ലോ. പന്ന്യൻ രവീന്ദ്രനെ പോലെ. അദ്ദേഹം പറയുന്നത് കേട്ടിട്ട് സങ്കടം വന്നു. ഇരുപത്തയ്യായിരം രൂപ എനിക്ക് പെൻഷൻ കിട്ടും, അതിൽ നാലായിരം രൂപയോളം പാർട്ടിക്ക് ലെവി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തോരായിരം രൂപയുമായിട്ടാണ് ഞാൻ ഒരു മാസം ജീവിക്കുന്നത്. എൻ്റെ ഭാര്യയും മക്കളുമൊക്കെ നാട്ടിലാണ്. ട്രിവാൻഡ്രത്ത് കൊണ്ട് താമസിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് ആവതില്ല. ആ രാഷ്ട്രീയക്കാരൻ്റെയൊക്കെ കാല് കഴുകിയ വെള്ളം പോലും കുടിക്കാൻ അർഹതയില്ലാത്തവർ നേതാക്കന്മാരായി വിലസുമ്പോൾ മിസ്റ്റർ സാബു ജേക്കബ്, നിങ്ങളോട് ഞാൻ യാചിക്കുകയാണ്, നിങ്ങൾ ആ ബോംബ് പുറത്തെടുക്കൂ. നിങ്ങൾ ആ രാഷ്ട്രീയ മേലാളന്മാരുടെ മുഖം മൂടി വലിച്ചു കീറൂ. എങ്കിൽ നിങ്ങളെയും ട്വൻ്റി ട്വൻ്റിയെയും കേരള ജനത പ്രകീർത്തിക്കും, പിന്തുണയ്ക്കും. ഈ കേരളത്തിലെ ജനങ്ങളെങ്കിലും രക്ഷപ്പെടട്ടെ.
പലരും എന്നോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, രാജേഷേ, നിങ്ങളെന്താ ഇവിടെ ഒരു വീടെടുക്കാഞ്ഞേ? നിങ്ങൾക്കെന്താ ഇവിടെ ഒരു വീടുണ്ടായിക്കൂടെ? ഒരു വീട് നിങ്ങളുടെ ഭാര്യനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, നിങ്ങളെന്തൊരാളാ ഭാര്യനെ കൊണ്ടുവരാതെ? സംഭവം ശരിയാണ്, ഭാര്യയെ കൊണ്ടുവരണം, വീട് ഇവിടെ ആക്കണം എന്നൊക്കെ പറഞ്ഞാൽ എവിടുന്നാ കാശ്? ഒരു പൊതുപ്രവർത്തകന് എവിടുന്ന് അത്ര കാശ്? എനിക്കുള്ള വരുമാനം ഞാൻ പരസ്യമായിട്ട് പറയാലോ, എനിക്ക് കിട്ടുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ് പെൻഷൻ. ആ പെൻഷൻ ഇരുപത്തയ്യായിരം രൂപേൻ്റെ പാർട്ടിന് ലഭ്യ കൊടുത്താൽ ഇരുപത്തൊന്നായിരത്തി ചില്ലാനം രൂപ കയ്യിലുണ്ടാവും. ഈ കാശ് കൊണ്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തിക്കുന്നതിന് പിന്നെ പാർട്ടിയിൽ നിന്ന് വേറെ കാശൊന്നും വാങ്ങലില്ല. അങ്ങനെയല്ലേ പ്രവർത്തിക്കുന്നത്. പിന്നെ ഞാനെങ്ങനെ ഒരു വണ്ടി എടുക്കുക, ഞാനെങ്ങനെ ഒരു വീട് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യുക, എൻ്റെ ഭാര്യനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരിക?
റെയർ റെയർ സ്പീഷീസാണത്.
ഒരു വീട് വേണമെങ്കിൽ